കോട്ടയം സംക്രാന്തിയിലുള്ള നിർമ്മയ സ്പായിൽ third eye news സംഘം വിളിച്ചപ്പോൾ 20 വയസ്സ് മുതലുള്ള 5 പെൺകുട്ടികളുണ്ടെന്നും ചേട്ടനെ 101% ഹാപ്പിയാക്കി വിടാമെന്നും പറയുന്ന ശബ്ദരേഖ കേൾക്കാം.
Hello hello
Hello,
hello, good morning sir.
good morning. Niramaya അല്ലേ?
അതെ സർ, നിർമ്മയ വെൽനസ് സ്പാ സെന്ററാണ്.
നിർമ്മയാണോ? ആ ആ, എന്തായാലും ആട്ടെ.
അതെ സർ.
ഇന്ന് സ്പാ ഉണ്ടോ?
ഓക്കെ,
എന്തോ
9 AM മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
9 AM start ചെയ്തിട്ടുണ്ട്.
അതെ.
എപ്പോഴാ അവിടെ ആള് കുറവുള്ള, തിരക്ക് കുറവുള്ളേ?
നമുക്ക്
എന്തോ 12 മണിയാകുമ്പോ. ആ, ഇന്ന് നമുക്ക് ഇവിടെ കോട്ടയംകാരൊക്കെയാണോ ഉള്ളത്?
കോട്ടയംകാരൊക്കെയാണോ എന്ന് ചോദിച്ചാല്
നമുക്ക് ഈ തെറാപ്പി ചെയ്യാൻ വരുന്ന കുട്ടികൾ കോട്ടയക്കാരാണോ അതോ വെളിയിലുള്ള
അല്ല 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 സർ, കോട്ടയക്കാരല്ല, ഔട്ട്സൈഡേഴ്സ് ആണ്.
കോട്ടയംകാരല്ലോ അല്ലേ?
അല്ല
ശരി. ആ, അതെ, കോട്ടയംകാരാണെ പറ്റൂല, അതാ എടുത്ത് ചോദിച്ചത്.
അല്ല, മനസ്സിലായി. ഇല്ല, നമ്മൾ അങ്ങനെ ചെയ്യത്തില്ലല്ലോ എന്തായാലും.
ആ, എത്ര രൂപ നിങ്ങളുടെ റേറ്റ് കാര്യങ്ങളൊക്കെ? ശരി, ഉറക്കെ പറയാ, കേൾക്കുന്നില്ല.
നോർമൽ മസാജ് ആണെങ്കിൽ 2000.
ആ, എത്രയാ? ഒരു മണിക്കൂറാണോ അതോ
അരോമയുണ്ട് ഒരു മണി അല്ലാതെ 45 മിനിറ്റ്സേ വരത്തുള്ളൂ.
45 മിനിറ്റ്സ്? ഓക്കെ,
നമുക്കൊരു 1 അവറിലേക്ക് അരോമ സ്വീകരിച്ച് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ 2500 വരത്തുള്ളൂ നിലവിൽ. അത് ഓഫറാണ്.
ഇല്ല, മനസ്സിലായി. എന്തോ?
ബട്ടർഫ്ലൈ മസാജ് രണ്ട് തെറാപ്പിസ്റ്റ് കോർഡിനേറ്റ് ചെയ്യുന്ന ഒരു മസാജ് ഉണ്ട്.
ആ, ഇവിടെ.
1.5 മണിക്കൂറത്തേക്ക് അത് 5000 റുപ്പീസാണ് ഇപ്പോൾ ഓഫറിൽ വരുന്നത്.
ആ,
പിന്നെ 1.5 അവേഴ്സിലേക്ക് 3500 റുപ്പീസേ വരുന്നുള്ളൂ.
ഓക്കെ,
അത് 3 മസാജസ് ആയിരിക്കും ഇൻക്ലൂഡ് ചെയ്യുന്നത്.
മനസ്സിലായി. പിന്നെ നമുക്ക് വേറെ അഡീഷണൽ ആയിട്ട് എന്തെങ്കിലുമൊക്കെ കിട്ടുമോ?
എക്സ്ട്രാ സർവീസ് മാനേജ്മെന്റ് പ്രൊവൈഡ് ചെയ്യില്ല. സ്റ്റാഫുകളെല്ലാം വെൽ കോപ്പറേറ്റീവ് ആണ്.
ആ, അങ്ങനെ പറഞ്ഞാല് നമ്മൾ മെനക്കെട്ട് അവിടെ വരെ വന്നു കഴിയുമ്പോഴത്തേക്ക് പറ്റുകയെന്ന് പറഞ്ഞാൽ അയ്യോ.
ഡയറക്റ്റ് വന്ന് അല്ല സർ, ഡയറക്റ്റ് വന്നിട്ട് അങ്ങനെ എന്തായാലും പറ്റൂല, അങ്ങനെ എന്തായാലും വരൂല സാർ. ഡയറക്റ്റ് നമ്മുടെ സെന്ററിൽ വന്ന് സ്റ്റാഫിനെ സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്തിട്ട് അവർക്ക് ചെയ്യാവുന്നതാണ്. സാർ വന്നു കഴിഞ്ഞാൽ എന്തായാലും 101% സാറ്റിസ്ഫൈഡ് ആയിരിക്കും.
മനസ്സിലായി. ആ, അത് ഞാൻ ചോദിച്ചത്, നമ്മൾ ഇവിടുന്ന് മെനക്കെട്ട് അവിടെ വന്നു കഴിയുമ്പോ നമ്മൾ ഇതിനൊക്കെ വരും, അല്ലാതെ നമുക്ക് ഈ മസാജും കുടച്ചക്രമൊന്നും നമുക്ക് വേണ്ട. നമ്മൾ അവിടെ വരെ വന്നു കഴിയുമ്പോ നമുക്ക് തരികയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പണി പാളും.
അങ്ങനെ അങ്ങനെ ഉണ്ടാവൂല, അങ്ങനെ എന്തായാലും ഉണ്ടാവൂല.
ഉറപ്പാണല്ലോ അല്ലേ?
തീർച്ചയായിട്ടും
ആ, പിന്നെ എത്ര വയസ്സൊക്കെ ഉള്ളവരാ?
20 വയസ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
20 മുതൽ. ശരി. പിന്നെ എന്തൊരു കാര്യം കൂടി ചോദിക്കാം. നിങ്ങളുടെ നമ്മുടേത് സംക്രാന്തിയിൽ ഏത് ഭാഗത്തായിട്ടാ?
സംക്രാന്തി ഫെഡറൽ ബാങ്കിന് നേരെ ഓപ്പോസിറ്റ്,
ഏതിന്റെ?
ഫെഡറൽ ബാങ്കിന്റെ ഓപ്പോസിറ്റ്.
ആ, ഫെഡറൽ ബാങ്കിന് ഓപ്പോസിറ്റ്. അവിടെ ഒരു തലശ്ശേരി ഹോട്ടലൊക്കെ ഉണ്ടല്ലോ. തലശ്ശേരി ഹോട്ടൽ എന്ന് പറഞ്ഞൊരു ഹോട്ടലൊക്കെ ഉണ്ടല്ലോ. ഹോട്ടല്, തലശ്ശേരി ഹോട്ടല്
താങ്കൾ.
വരുന്ന സൈഡില്ലേ,
ഏതാ തലശ്ശേരി ഹോട്ടല്? ആ ആ ആ ആ ആ, ശരി.
ബേക്കറി നോക്കി
ഇദ്ദേഹത്തിന്റെ പേരെങ്ങനാ? ഇദ്ദേഹം ഉണ്ടാവുമോ അവിടെ 12 മണിക്ക്? പേരെങ്ങനാ?
കുഴപ്പമില്ലല്ലോ.
എന്തോ?
ഫ്രീ.
സുമി. ഈ വന്നു കഴിഞ്ഞാൽ മറ്റു കാര്യങ്ങൾക്ക് സ്റ്റാഫ് റെഡിയാണല്ലോ അല്ലേ?
ആ, തീർച്ചയായിട്ടും sir.
Third eye news സംഘം രണ്ടാം ദിവസം വിളിച്ചതിന്റെ ശബ്ദരേഖ കേൾക്കാം.
ഹലോ.
ആ, വല്ലതും നടക്കുവോ?
ആ ചേട്ടാ പറ. അതിനെന്താ ചേട്ടാ, വന്നോ, നമുക്കിന്ന് 5 തെറാപ്പിസ്റ്റ് ഉണ്ടല്ലോ.
അപ്പോ ഒരു നമ്മളെപ്പോ വരെ ഉണ്ട് രാത്രിയില്?
11 മണി വരെ.
11 മണി വരെ ഉണ്ടല്ലേ?
ആ
അപ്പൊ ഒരു 8:30 9:00 ആകുമ്പോ അല്ല, അന്നേരം ആളുണ്ടല്ലോ അല്ലേ?
ഉണ്ട്.
ഈ എക്സ്ട്രാ ചെയ്യാമല്ലോ.
ചേട്ടൻ വന്നാ മതി.
ആ, ഉറപ്പായിരിക്കണം, അവിടെ കാര്യങ്ങൾ നടക്കണം, കാര്യങ്ങൾ നല്ല വെരിഫൈഡ് നടക്കണം കേട്ടോ.
തീർച്ചയായിട്ടും ചേട്ടാ, 100% സാറ്റിസ്ഫൈഡ് ആയിട്ടേ പോകത്തുള്ളൂ. പോരെ? തീർച്ചയായിട്ടും. എത്ര പേരുണ്ടാവും?
ഇപ്പൊ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. ഞാൻ വന്നിട്ട് സംഗതി സക്സസ് ആയാൽ, ഹാപ്പിയാക്കി വിട്ടാൽ കൂടുതൽ ആളുകളെ കൊണ്ടുവരും.
ഓക്കെ ചേട്ടാ, ചേട്ടൻ വന്നിരുന്നാ മതിയേ.
ഓക്കെ, ശരി.
ഓക്കെ, 8:30 ആണേ.
ആ, 8:30 കേട്ടാ.
ഓക്കെ.
ഓക്കെ, ശരി. നല്ല ആളെ നിർത്തണം കേട്ടാ.
ആ തീർച്ചയായിട്ടും.
ഓക്കെ, ഞാൻ ഹാപ്പി ആയാൽ കൂടുതൽ ആളുകൾ വരുന്നതായിരിക്കും കേട്ടാ.
ചേട്ടാ എന്തായാലും ഹാപ്പി ആയിരിക്കും.
ആ ആ, അത് മതി, അത് കേട്ടാച്ചാ മതി കേട്ടാ.
അല്ലെ ഞങ്ങൾ സ്റ്റാഫ് ഹാപ്പി ആക്കും. ഓക്കേടാ.
കോട്ടയം നഗരമധ്യത്തിൽ TB റോഡിലും മണിപ്പുഴ കേന്ദ്രീകരിച്ചും നിരവധി അനധികൃത സ്പാകളും മാംസക്കച്ചവട കേന്ദ്രങ്ങളുമാണ് പ്രവർത്തിക്കുന്നത്. പല സ്പാകളിലും തെറാപ്പിസ്റ്റായി ജോലി ചെയ്യുന്ന പെൺകുട്ടികൾ എയ്ഡ്സ് അടക്കമുള്ള ഗുരുതര രോഗങ്ങൾ ബാധിച്ചവരാണ്. ഇവർക്ക് ആരോഗ്യ പരിശോധന നടത്താത്തതും ഹെൽത്ത് കാർഡ് ഇല്ലാത്തതും ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും.